കേരള മക്കൾക്ക് സതുപദേശങ്ങളൊക്കെ നൽകി നേർവഴിക്ക് നടത്താൻ ഒരു പുതിയ ആനന്ദമയി വന്നിട്ടുണ്ട്, മാതാ മല്ലികാനന്ദമയി. ഇന്നലെ വോട്ടെടുപ്പിൻ്റെ തലേ ദിവസമോ മറ്റോ മിനിഞ്ഞാന്നോ മറ്റോ പറഞ്ഞിരിക്കുകയാണ് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിർദ്ദേശം. ഇനി കേരള മക്കൾക്ക് അടുത്ത നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ, സന്ദേശങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. മാതാ മല്ലികാനന്ദമയി, മാതാ മല്ലികാനന്ദമയി. ഞങ്ങളുടെ നാട്ടിലൊരു കൊമ്പത്തമ്മണിയുണ്ട്, ഏകദേശം ആ സ്വരൂപം വരും. നമസ്കാരം. പൃഥ്വിരാജ് സുകുമാരൻ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നടൻ, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് തോന്നുന്നതൊരു അഞ്ചോ ആറോ വയസ്സുള്ള സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരനെയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനെയും, പൃഥ്വിരാജ് സുകുമാരനെ ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട് മദ്രാസിൽ വെച്ച്, നുണ പറയുന്നതല്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തേഴ് കാലഘട്ടത്തിലായിരിക്കണം സംഭവിച്ചിട്ടുണ്ടാവില്ല, കാരണം സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം ഇന്ദിരാഗാന്ധിയുടെ മരണം, ഇന്ദിരാഗാന്ധി മരിക്കുന്ന സമയത്ത് ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് എൺപത്തി മൂന്ന് എൺപത്തിനാലിൽ മറ്റോ ഞാൻ മസ്കറ്റിൽ യാദൃശ്ചികമായിട്ട് അവിടെ കാണാൻ പോയിട്ട് അവിടെ അവിടെ ഇരിക്കുക അവിടെയായിരുന്നു. പിന്നീട് തിരിച്ചു വന്നത് നേരെ മദ്രാസിലേക്കാണ്, ചെന്നൈയിലേക്ക്. അന്ന് അവിടെ ഞാൻ റീ റെക്കോർഡിങ്ങിന് ഗിറ്റാർ വായിക്കുന്ന ആളാണ്. അതായത് സ്റ്റണ്ട് രംഗങ്ങളൊക്കെ വരുമ്പോൾ കണ്ടിട്ടില്ലേ, ഡുണ്ടു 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 ഡുണ്ടു, അതൊക്കെ മാത്രം, റെക്കോർഡിങ്ങിനല്ല, അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, കഴിവ് വേണം അത്ര മാത്രം. അപ്പം ആ സമയത്ത് അശോകനഗറിലുള്ള ഒരു വീട്ടിൽ വെച്ച് ആണ് ഒരു വെള്ള മെർസഡസ് കാറിൽ ഇവർ തിരുപ്പതിയിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. സുകുമാരൻ സാറും ഈ പറയണ സ്ത്രീയും മറ്റേ മറ്റേ നമ്മളുടെ രണ്ട് കുട്ടികളും, അതായത് പൃഥ്വിരാജും ഇന്ദ്രജിത്തും, തലയ്ക്ക് മുട്ടയടിച്ച്. അന്ന് ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. അന്ന് അവരോട് തോന്നിയ ഒരു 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 അന്ന് അവരെ കണ്ടു, പാവം കുട്ടികൾ. പിന്നെ അവരുടെ അച്ഛൻ മരിച്ചു. എൻ്റെ അച്ഛൻ എനിക്ക് വളരെ ചെറുപ്പത്തിൽ ആറേഴ് വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ ആ ഒരു സിമ്പതി. പിന്നെ മാത്രമല്ല, പൃഥ്വിരാജും ഇന്ദ്രജിത്തും, പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത്തും പിന്നീട് അവരുടെ കാലഘട്ടത്തിലുണ്ടാക്കിയുള്ള ചില റെപ്യൂട്ടേഷൻസ് അഭിനയ രംഗത്ത്, അതുപോലെ തന്നെ അവരുടെ അവരുടെ സാമൂ സമൂഹവുമായിട്ട് ഇടപഴകുമ്പോഴുണ്ടാവുന്ന അവരുടെ മാന്യത, അവരുടെ ഭാര്യമാര്, ഒരു ഒരു കുട്ടിയുണ്ട്, സുപ്രിയ എന്നാണ് തോന്നുന്നു പേര്, സുപ്രിയ, പിന്നെ ഇന്ദ്രജിത്തിൻ്റെ ഭാര്യ പൂർണിമ. ഇവരൊക്കെ അടക്കമുള്ളവരാണ്, ഒതുക്കമുള്ളവരാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ നമ്മൾ കേൾക്കുന്ന നോക്കിയും എല്ലാം പുറത്തു വരുള്ള കാര്യങ്ങൾ. അവർ വളരെ അടക്കത്തോടുകൂടി ഒതുക്കത്തോടു കൂടിയിട്ട് ജീവിക്കുന്നവരാണ്. നല്ല കലാകാരികളും കലാകാരന്മാരുമാണ് അവർ. എനിക്ക് വലിയ ഇഷ്ടമാണ് അവരെ. പിന്നെ സുകുമാരൻ, അതേ ഒരു കോളേജ് ലെക്ചററായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വലിയ പഠിപ്പാളി, അപ്പോസ്ട്രിയായിട്ടാണ്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസം അറിയാവുന്ന ഒരാളായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനാണോ ഏത് സി പി എം ആണോ സി പി ഐ ആണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം മൂലധനമൊക്കെയും വായിച്ചിട്ടാളെന്ന് ആളെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്ര സിനിമകൾ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, പക്ഷെ ഒരു സിനിമ മനസ്സിലുണ്ട്. ആദ്യത്തെ സിനിമ നിർമാല്യം, മറക്കാൻ കഴിയില്ല. ഒരു ആംഗ്രി, എല്ലാം നഷ്ടപ്പെട്ട് നിരാശാഭരിതനായിട്ടുള്ള, എന്തിനോടും വളരെ തീവ്രമായിട്ട് പ്രതികരിക്കുന്ന ഒരു, അപ്പം അവരോടൊക്കെയുള്ള ഒരു താല്പര്യം, ആ താല്പര്യം മാത്രമാണ് അവരുടെ കൂട്ടത്തിലൂടെ നടക്കുന്ന ഈ സ്ത്രീക്കും ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനി മറ്റൊരു കാര്യം, ഞാവൽപ്പഴങ്ങൾ സിനിമ നടക്കുകയാണ് ഇവിടെ. ഈ ഞാവൽപ്പഴങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നത് വി എ സംവിധായകൻ വി എ എ അസീസാണ്. അതിന് അസോസിയേറ്റഡ് ആയിട്ട് ജോസഫ് വട്ടോലിയുണ്ട്. അദ്ദേഹം എൻ്റെ നാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് കാണാനുള്ള മോഹം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്നാ വന്നോളൂ, അഡ്രസ്സിങ് തന്നു. അവിടെ ചെന്നു. അത് അട്ടപ്പാടിയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അട്ടപ്പാടിയിൽ മുക്കാലിയിൽ ചെന്നിട്ട് ഉള്ളിലോട്ട് തിരിഞ്ഞു പോകണം, കൊടുങ്കാട്ടിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത് അവിടെ. ആ സിനിമയുടെ പേര് പറഞ്ഞാൽ നിങ്ങളറിയില്ല, അതിലൊരു പാട്ടുണ്ട്, കറുകറുത്തൊരു പെണ്ണാണ് ആ സിനിമ. അപ്പം അവിടെ ധ്വനിയുടെ ഡയറക്ടർ അവിടെ ഉണ്ട്, എ ടു അബൂക്കി അവിടെ ഉണ്ട് കേട്ടോ, അദ്ദേഹം മരിച്ചുപോയി. അപ്പം അവിടെ ഒരു ദിവസം മെല്ലിച്ച് ചൂലിൻ്റെ ഈർക്കിൽ പോലെ മെല്ലിച്ചൊരാൾ മുടിയൊക്കെ ചപ്ര ചപ്രയൊക്കെ ആക്കിയിട്ട് മെല്ലിച്ച് ഒരുവനും തടിച്ച് നല്ല ഉയരത്തിലുള്ളൊരു സ്ത്രീയും കൂടി വന്നു. കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവൊന്നും തോന്നില്ല, ചാടിപ്പോന്നതാണത്രേ. പെണ്ണിൻ്റെ പേര് മല്ലിക, മറ്റാളുടെ പേര് ശ്രീകുമാർ. നമ്മളെ നമ്മൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടോ ജഗതി ശ്രീകുമാർ. അവരൊരു കത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്, ജഗതി ശ്രീകുമാറിൻ്റെ അച്ഛൻ്റെ കത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്, ജഗതി എൻ കെ ആചാരി. ഈ കത്ത് വാങ്ങിച്ച് വി എ അസീസ്, അപ്പോൾ അവിടെയുള്ള ആൾക്കാർ, അപ്പോൾ മോഹനനുണ്ട് അവിടെ, നടൻ മോഹൻ, പിന്നെ അഭിനയിക്കുന്ന വിധുബാല, അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരോട് പറഞ്ഞു, നിങ്ങളവിടെ ഷൂട്ടിംഗ് നടക്കുക, അവിടെ എന്തോ പറഞ്ഞ അവിടെ മാറ്റി നിർത്തി, അവർ വിലയും കൊടുത്തില്ല. എന്നിട്ട് പറഞ്ഞു, ഓരോരുത്തരുടെ ആ ജഗതി എൻ കെ ആചാര്യയുടെ മോനാ, അയാളൊരു മാന്യനാ, അപ്പം അയാൾ കത്തും കൊടുത്തയച്ചിരിക്കും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ റോള് കൊടുക്കാൻ.
ആ പയ്യനിപ്പോൾ എന്ത് റോള് കൊടുക്കാനാ? അത് ജഗദീഷ് കുമാറിനെ അവരെന്ത് റോള് കൊടുക്കാനാ? ആ പെണ്ണിനെ ആ ഡാൻസ് രംഗത്തെ ഏതിനെയും ഒന്ന് ഉൾപ്പെടുത്ത്. അതും കഴിഞ്ഞിട്ട് വിധുബാലയുടെ ഒരു ഓർഡർലി ആയിട്ട് താവളത്ത് ഒരു ലോഡ്ജിൽ ആണ് ഇവരെ പാർപ്പിച്ചത്. അതൊക്കെ എനിക്കറിയാം. ഞാൻ പറയാൻ കാരണം, ഇതൊക്കെ പറയാൻ കാരണം, നമ്മൾ ഈ ചിക്കൻ മട്ടൻ അവർ പന്നിയിറച്ചിയാവട്ടെ, അതല്ലെങ്കിൽ ചിക്കൻ മട്ടനും പിന്നെന്താ ചിക്കൻ മട്ടൻ ബീഫ്, ഇതൊക്കെ ഇതൊക്കെയും പച്ചയ്ക്ക് അല്ലെങ്കിൽ വേവിച്ച് തിന്നാൽ ഒരു രുചി ഉണ്ടാവില്ല. ഉപ്പിട്ടാൽ കുറച്ചുകൂടി രുചി രുചിയുണ്ടാവും. ഉപ്പിനോടൊപ്പം കുറച്ച് മുളകിട്ടാൽ കുറച്ചും കൂടി രുചിയുണ്ടാവും. പക്ഷേ ശരിയായിട്ട് കഴിക്കണമെങ്കിൽ അതിനകത്ത് എന്തുണ്ടാവണം? അതിനകത്ത് വേണ്ടുന്ന മസാലക്കൂട്ടുകൾ വേണം. ഞാൻ ഇടുക്കിയിലുള്ള സമയത്ത് സിസ്റ്റർമാരുമായിട്ട് എനിക്ക് നല്ല അടുപ്പമായിരുന്നു അവിടെ മുരിക്കാശ്ശേരിയിൽ. അപ്പോൾ സിസ്റ്റർമാരോട് പറയും, നിങ്ങൾ ഇറച്ചി ഉണ്ടാക്കുന്ന മസാലയുണ്ടല്ലോ, ആ മസാല ചേർത്തുകൊണ്ട് എനിക്ക് കപ്പ, ഇറച്ചിക്ക് പകരം കപ്പ എനിക്ക് ഉണ്ടാക്കി തരാൻ എനിക്ക് വലിയ ഇഷ്ടമാണത്. അപ്പം കപ്പയാണെങ്കിൽ ഇറച്ചി കഷ്ണമാണ് ആണെങ്കിലും മസാലയുടെ രുചിയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, പൃഥ്വിരാജ് സുകുമാരൻ, സുകുമാരൻ, ഇന്ദ്രജിത്ത് സുകുമാരൻ, പൂർണിമ, സുപ്രിയ എന്നീ രണ്ട് മഹതികൾ അവരാകുന്ന ആ ഒരു അവരുടെ മഹിമയാകുന്ന രുചിക്കൂട്ടുണ്ടല്ലോ മസാല, അത് ചേർക്കുമ്പോൾ മാത്രമാണ് ഈ സ്ത്രീക്ക് എന്നിൽ രുചി നമുക്ക് തോന്നുള്ളൂ. ഇതെൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താ എനിക്കറിയില്ല. അതിൽ നിന്ന് വിട്ട് എന്തെങ്കിലും റെപ്യൂട്ടേഷൻ ഇവർക്കുള്ളതായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഞങ്ങളുടെ നാട്ടിൽ കൊമ്പത്തമ്മണി എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. കൊമ്പത്തമ്മണി നിസ്സാരക്കാരിയല്ല. അവർ ട്യൂഷൻ ക്ലാസ്സൊക്കെ എടുക്കും. ഒന്നാം ക്ലാസ് പോലും പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെന്താ ട്യൂഷൻ ക്ലാസ്? കൊമ്പത്തമ്മണിക്ക് വലിയ തൊഴിലാണ്. കൊമ്പത്തമ്മണി മദ്യപിക്കും, ചിലപ്പോൾ അയൽവക്കക്കാരായിട്ട് വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കുന്ന സമയത്ത് അവരുടെ ആദ്യം പരിപാടി എന്താണെന്ന് വെച്ചാൽ അവരുടെ വസ്ത്രങ്ങളൊക്കെ ഊരിക്കളഞ്ഞ അവസാനം അവസാനം എന്താ ആണ് അങ്ങനെ അത് നിന്നിട്ടൊരു തുള്ളലാണ്. എന്നിട്ട് പച്ചത്തെറിപ്പൂരം. അപ്പം അപ്പുറത്ത് കുറച്ച് ഹിന്ദിക്കാർ ഈ തുണി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കാൻ കുറേ കാലം അവിടെ താമസിച്ചിരുന്നു. അപ്പം അവർ ആൾക്കാരോട് ചോദിക്കും, ഓ ക്യാ ഹോ ഗയാ ഉധർ, ഏ ജഗട ക്യാ ഹോ ഗയാ, യാ ഓരോരുത്തരോ ക്യാ ക്യാ പോലത്തെ. അപ്പോൾ ഇവർ പറയും, അതേ ഓ ഭയ്യാ ട്യൂഷൻ ക്ലാസ് ചലത്തെ ഹെ. ട്യൂഷൻ ക്ലാസ്, ആ ട്യൂഷൻ ക്ലാസ്, പച്ചത്തറിയുടെ ട്യൂഷൻ ക്ലാസ്. അവരിലില്ലാത്ത പച്ചത്തറി ഒന്നുമില്ല.
കൊമ്പത്തമ്മണി നിസ്സാരക്കാരിയല്ല. കൊമ്പത്തമ്മണി നിന്ന് തുള്ളുന്ന സമയത്ത് പറയും, അവിടെ അന്ന് ജില്ലാ കളക്ടർ ഒരു ഒരു നായരാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ നായരുടെ പേരെടുത്ത് പറയും, അയാളെക്കാൾ വലിയവനാണ് ഞാൻ. കാരണം എന്താ, അദ്ദേഹത്തിന് അന്ന് ശമ്പളം, ആ കാലഘട്ടത്തിൽ ശമ്പളം ഒരു ലക്ഷം രൂപയാണെന്ന് വയ്ക്കാം, എന്തോ ഒരു ലക്ഷം രൂപ, ഓക്കെ, അന്നത്തെ കളക്ടർമാരുടെ ശമ്പളം. അപ്പം ഇവർ പറയും, ഒരു ലക്ഷം ശമ്പളം കിട്ടിയത് എന്ത് തൊലിക്കാൻ വേണ്ടിയിട്ട്? ഏ കാലത്ത് മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ രാത്രി ഇറങ്ങിത്തിരിക്കണം കളക്ടർമാർ. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ എത്രയുണ്ടാവും ശമ്പളം? ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിന് അറുപതിനായിരം എഴുപതിനായിരം ഇന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെയാണെങ്കിൽ പോലും ഒരു ദിവസം എത്ര രൂപ ശമ്പളം കിട്ടും ആവറേജ്? ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ. അപ്പം ഇവർ പറയും, എട്ട് മണിക്കൂർ കിടന്നിട്ട് ചരച്ചിട്ടല്ലേ ഇത് കിട്ടണേ, എൻ്റെ ജോലി നോക്ക്. രാത്രി ഒരു ഓട്ടോറിക്ഷ വരും, ഓട്ടോറിക്ഷയിൽ കയറി പോകും, അവിടെ പോയിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ എൻ്റെ രണ്ടായിരം രൂപയുണ്ടായിരിക്കും. അപ്പോൾ ഏത് ജോലിയാടി വലുത് എന്ന് അവർ തന്നെ ഇരുന്നിട്ട് അതിന് കൂടുതൽ കുറച്ച് തെറി തെറിയും ചേർക്കും. അത് അവർക്ക് ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ അവരുടെ സ്ഥിരം കലാപരിപാടിയാണ്. അപ്പം അവിടെയുള്ള ആൾക്കാർ പറയും, അവിടെ ഒരു നമ്പ്യാർ എന്നൊരാളുണ്ടായിരുന്നു, അയാളെല്ലാവർക്കും പേടിയാണ്, നല്ല മനുഷ്യനായതുകൊണ്ടുള്ള പേടിയാണ്, വൈദ്യനാണ്. അപ്പം അദ്ദേഹം ആ വഴിക്ക് പോണ സമയത്ത് ആരും ഒന്നും അപ്പോൾ മിണ്ടില്ല. ചിലപ്പോൾ പറയും, കൊമ്പത്തമ്മണി കൊമ്പത്തിരിക്കുന്ന നല്ലത്, നാട്ടിലേക്ക് ഇറങ്ങി വരരുത് കേട്ടോ എന്ന്. അത്ര മാത്രമേ പറയുള്ളൂ. അയാളെ പേടിയാ, ബഹുമാനം കൊണ്ടുള്ള പേടിയാ. ഇതന്നെ എവിടെയും പറയാനുള്ളത്, കൊമ്പത്തമ്മണി കൊമ്പത്തിരിക്കണം. നാട്ടിലോട്ട് ഇറങ്ങി വന്ന് നാട്ടുകാരെ ഉപദേശിക്കാൻ നിൽക്കരുത്. നരേന്ദ്രമോദിയുടെ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ നീ ആരാണ്? നീ തുപ്പിക്കോ, തുപ്പിയിട്ട് അത് നാക്കുകൊണ്ട് തുടച്ചെടുത്തോ, എന്നിട്ട് അത് വീണ്ടും ഭക്ഷിച്ചോ, പക്ഷേ മറ്റുള്ളവരുടെ വായിലേക്ക് തുപ്പരുത്. അതിന് നിങ്ങളായിട്ടില്ല, ഈ ജന്മത്തൊട്ട് ആകാനും പോകുന്നില്ല. കാരണം അതാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതം അങ്ങനെയാണ് നിങ്ങൾ കെട്ടിപ്പടുത്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളിരിക്കുന്നത് കാല് നിലത്ത് തൊടാതെയുള്ളൊരു ഇരിപ്പാണ്. നിങ്ങളെ കാണുന്ന സമയത്ത് ആള് ആരെങ്കിലും വന്നിട്ട് നമസ്കാരം എന്ന് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെയും ചെല്ലുമ്പോൾ ഒരു സീറ്റ് നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബഹുമാനം നൽകുന്നുണ്ടെങ്കിൽ അത് അവിടേക്കുള്ള ബഹുമാനമാണ്. എവിടേക്ക്? സുകുമാരനിലേക്കുള്ള ബഹുമാനമായിരിക്കാം, പൃഥ്വിരാജ് സുകുമാരനിലേക്കുള്ള ബഹുമാനമായിരിക്കാം, അല്ലെങ്കിൽ ഇന്ദ്രജിത്ത് സുകുമാരനിലേക്കുള്ള ബഹുമാനമായിരിക്കാം, മക്കളോടുള്ള ബഹുമാനം, അല്ലെങ്കിൽ മരുമക്കളോടുള്ള ബഹുമാനം. അതൊന്ന് ഓർത്താൽ നല്ലതാണ്. കിട്ടിയ സൗഭാഗ്യങ്ങൾ, കൊമ്പത്തമ്മണിക്കും സൗഭാഗ്യം ഉണ്ടായിരുന്നു, പക്ഷെ കൊമ്പത്തമ്മണി കൊമ്പത്തിരിക്കണം, താഴോട്ട് ഇറങ്ങി വരരുത്. അവരുടെ സൗഭാഗ്യം എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഞാനൊരു എനിക്കൊരാളയച്ചു തന്നതാണ്. അതായത് അതിൽ പറയുന്നത്, മോദിയുടെ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യണം എന്ന്. മോദിയുടെ പ്രതിനിധികൾക്ക്, അതായത് ചീഞ്ഞേപ്പിക്കാർക്ക് അഥവാ സംഘികൾക്ക് കേരളത്തിൽ മാറ്റം വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ എന്ത് മാറ്റമാണ് വരേണ്ടത്? കൊമ്പത്തമ്മണിയോടാ ചോദ്യം. അല്ല, കൊമ്പത്തമ്മണിയല്ല, മല്ലിക ജഗതി ശ്രീകുമാർ അല്ല, മല്ലിക ജഗതി ശ്രീകുമാർ അല്ല, മല്ലിക സുകുമാരൻ. ഇനി അതിൽ അപ്പുറം വല്ലതും ഉണ്ടോ? അപ്പോൾ അവരോടാണ് ചോദ്യം, എന്ത് മാറ്റമാണ് വരേണ്ടത്? മോഡിയുടെ പ്രതിനിധികൾ ഇവിടെ വന്ന് മത്സരിച്ചിട്ട് മണിപ്പൂരിൽ വന്ന മാറ്റമാണോ ഇവിടെ വരേണ്ടത്? പറ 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 പറ. മണിപ്പൂരിൽ വന്ന മാറ്റമാണോ ഇവിടെ വരേണ്ടത്? യു പിയിൽ വന്ന മാറ്റമാണോ ഇവിടെ വരേണ്ടത്? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, മതസ്പർദ്ധാ വിശേഷങ്ങൾ, ജാതിയുടെ പേരിലുള്ള അകറ്റി നിർത്തലുകൾ കാണുന്ന സമയത്ത് കേരളത്തിൽ കേരളത്തിൽ മുസ്ലിങ്ങളില്ല, കേരളത്തിൽ ക്രിസ്ത്യാനികളില്ല, കേരളത്തിൽ ഹിന്ദുക്കളില്ല. അതൊക്കെ ഉണ്ടാക്കി അവരുടെ വീട്ടിലായിക്കോട്ടെ. ജോസഫ് ജോസഫിന്റെ വീട്ടിൽ, അബൂബക്കർ അബൂബക്കറിന്റെ വീട്ടിൽ, അനന്തൻ അനന്തന്റെ വീട്ടിൽ. പക്ഷെ നാട്ടിൽ ഇവരെല്ലാവരും കറകളഞ്ഞ കേരളീയരാ. ജാതി നോക്കിയിട്ടല്ല ഇവിടെ ജോലി കൊടുക്കുന്നത്, ജാതി നോക്കിയിട്ടല്ല. കേരളത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ആരാ? യേശുദാസ്. ആ ഇയാളൊരു നസ്രാണിയല്ലേ എന്ന് ആരെങ്കിലും പറയൂ? കേരളത്തിലെ ഏത് ഉന്നത ശീർഷനായിട്ടുള്ള ശീർഷനായിട്ടുള്ള നടനാരാ? നടന്മാരില് ഏറ്റവും നല്ല നടൻ ആരെ പറയുക? അങ്ങനെ സംശയിക്കാറുണ്ടോ? മമ്മൂട്ടി, മമ്മൂക്ക, അയാളൊരു ജോനോനല്ലേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ദേ വെറുതെ പറയുമ്പോൾ തന്നെ തലതിരിക്കുക എനിക്ക്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവിടെ? ഇവിടെ ജാതി നോക്കിയിട്ടും മതം നോക്കിയിട്ടും ആൾക്കാരെ പല തുരുത്തുകളാക്കി മാറ്റിയിട്ടുണ്ടോ? പക്ഷെ ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി എന്താണ്? ആ ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാട്ടാള ഭരണം, നീചമായിട്ടുള്ള കാട്ടാള ഭരണം, അവിടെ ഭരണഘടന അപ്രസക്തമാണ്. വലിഞ്ഞു കയറി വന്ന് ഇൻഫിൽട്രേറ്റ് ചെയ്ത് വന്ന ആളുകൾ, നുഴഞ്ഞു കയറി വന്ന ആളുകൾ, തൊഴിൽ കുട്ടികളെ ഉണ്ടാക്കൽ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പറ്റിയ വാക്കുകളാണോ ഇത്? ഇലക്ഷന് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വാക്കുകളാണോ ഉപയോഗിക്കേണ്ടത്?
ഒരു എത്തിക്സും ഒരു വാല്യൂസും ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ മാത്രമാണ് ഈ കുറുവടി സംഘിക്കുട്ടപ്പന്മാർ. അത് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ഇപ്പൊ താൽക്കാലികമായിട്ടുള്ള എന്തൊക്കെയോ നീക്കുപോക്കുകൾക്ക് ആർക്ക് വേണ്ടിയിട്ടാ, മക്കൾക്ക് വേണ്ടിയിട്ടാണോ എനിക്കറിയില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. Somebody sticking behind you. ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. തോക്കും പിടിച്ച് ആരോ പുറകിൽ നിൽക്കുന്നുണ്ട്, പറയടി എന്നും പറഞ്ഞിട്ട് നീ പറഞ്ഞു. മോദിയുടെ പ്രതിനിധികൾക്ക് വോട്ട് കൊടുക്കണം, കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കണം. വീഡിയോ സന്ദേശത്തിലൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ സന്ദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രധാനമന്ത്രിയോട് വളരെ ബഹുമാനമുണ്ട്. ആയിക്കോ, ഒരു കുഴപ്പമില്ല. എനിക്ക് ഹിറ്റ്ലറോട് വലിയ ബഹുമാന. എന്താ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. മോഡിയോട് നല്ല ബഹുമാന, സമ്മതിച്ചു. പക്ഷേ അത് നിങ്ങളുടെ കയ്യിലിരിപ്പായിട്ട് മാത്രം മാറട്ടെ. നിങ്ങളങ്ങോട്ട് സ്നേഹിച്ചോ, മോഡിയെ സ്നേഹിച്ചോ, മോഡി നാളെ അധികാരത്തിന് പോകുന്ന സമയത്ത് അതേ നിങ്ങൾ നിങ്ങളുടെ ഈ വളിഞ്ഞ വായ കൊണ്ട് നിങ്ങൾ പറയും അവൻ കള്ളനാണെന്ന്. അതും പറയും നിങ്ങൾ. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുക. വെളുത്തൊരാൾ വഴി കൂടെ പോണ സമയത്ത് സ്വന്തം അപ്പൻ അല്ലെങ്കിൽ സ്വന്തം വാപ്പ അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ, അയാളെ കണ്ണ് ഇങ്ങനെയാ. അപ്പൊ അയാളെ കാണുമ്പോൾ ഇതാരാ വീണ്ടും മുമ്പിൽ? ആ, അത് ഇവിടുത്തെ വേലക്കാരനാ. ആ സമയത്ത് ഏതെങ്കിലും വഴി കൂടെ ഒരു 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 വെളുത്തൊരാൾ പോണു, ഇങ്ങനെ നല്ല യോഗ്യനാൾ പോകുമ്പോൾ അതാരാ പോകുന്നത്? അതെൻ്റെ അച്ഛനാ എന്ന് പറയുന്ന സ്വഭാവമാണ് നിങ്ങളുടേതൊക്കെ. അതുകൊണ്ടാണ് മോഡി ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതുകൊണ്ട് മോഡി തന്നെ ഉത്തമൻ, പുരുഷോത്തമൻ. മോഡി വീഴും അന്ന് ഇതൊക്കെ തന്നെ പറയണം. ഞങ്ങൾക്കറിയാം നിങ്ങൾ എന്താ പറയാൻ പോണേന്ന്. കേരളത്തിൽ മാറ്റം അനിവാര്യമാണ് എന്ന് ചിന്തിക്കാത്തവരാണ് ഭൂരിഭാഗം ഇവിടെ. ആയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇലക്ഷൻ നിന്നല്ലോ, ഈ മോഡി പ്രതിനിധികൾ ഇവിടെ ഇലക്ഷൻ നിന്നല്ലോ. ഏ ഒരാളെങ്കിലും ജയിച്ചു ഇവിടെ? എന്താ ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർ മുഴുവൻ മണ്ടന്മാരാണോ? നിങ്ങളുടെ ഉപദേശം സ്വീകരിക്കത്തക്ക വിധത്തിൽ നിങ്ങളോട് ഉപദേശിക്കാൻ ആരെങ്കിലും പറഞ്ഞോ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അൻ്റെ കൊമ്പത്തമ്മണി ഒന്ന് ഉപദേശിക്കൂ എന്ന് പറഞ്ഞില്ലല്ലോ, ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഉപദേശിച്ചോ? അവർ പോലും അത് കൈക്കൊള്ളില്ല എന്നുള്ളത് വേറൊരു കാര്യം. അവർക്കും അറിയാലോ നിങ്ങളെക്കുറിച്ച്. കേരളത്തിൽ മാറ്റം അനിവാര്യമാണ്. അപകടം പിടിച്ച സമയത്തിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. കുറച്ച് പട്ടിണിയും പരിവട്ടമുണ്ട്, കുറച്ച് പട്ടിണിയും പരിവട്ടമുണ്ട്, ദാരിദ്ര്യം ഉണ്ടായിരിക്കാം കേരളത്തിന്. കാരണം നമ്മളിവിടെ സ്വർണം കുഴിച്ചെടുക്കുന്നില്ല, ഇവിടെ പെട്രോൾ കുഴിച്ചെടുക്കുന്നില്ല. ഒരുപാട് ആളുകളുണ്ട് ഗൾഫിൽ നിന്ന് വരുന്ന പൈസ കൊണ്ടാ ജീവിക്കുന്നത് ഇവിടെ. ആരാണെങ്കിൽ പോലും, സിനിമാക്കാരാണെങ്കിൽ പോലും, ഗൾഫിലേക്ക് ഇവിടെ സിനിമ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നമുക്കൊരു ജീവിതമുണ്ട്, മാന്യമായിട്ടുള്ള ജീവിതമുണ്ട് ഇവിടെ. അത് മനുസ്മൃതിയിൽ അധിഷ്ഠാനപ്പെട്ട് കിടക്കുന്ന ഒരു ജീവിതമല്ല കൊമ്പത്തമ്മണി. മാനവികതയുടെ മഹത്വം, പെരുമ, മഹിമ മുറ്റി നിൽക്കുന്നൊരു ജീവിതം. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും തോളോട് തോള് ചേർന്ന് നടക്കുന്ന, പണ്ടിവിടെ ജൂതന്മാരുണ്ടായിരുന്നു. ഒരു ജൂതന്റെയും മുഖത്ത് നോക്കിയിട്ട് ഒരാൾ സംസാരിച്ചിട്ടില്ല. ഇന്നുമുണ്ട് ചേന്നമംഗലത്തിന് പോയാൽ അവരുടെ അതിമനോഹരമായിട്ടുള്ള സിനഗോഗുകൾ വർഷത്തിലൊരിക്കൽ വന്ന് അവർ അവരുടെ കാര്യങ്ങൾ നടത്തി പോകുന്നു. ഇന്നും ബഹുമാന. ഇന്ന് അവിടെ ഇസ്രായേൽ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കവരുടെ ബഹുമാനമാണ്. ഇവിടെ വന്നവരെല്ലാവരും ബഹുമാനമാണ്. അതാണ് കേരളം. കേരളത്തിന് മാറ്റം വരില്ല. നിങ്ങൾക്ക് വിഷമമാണെങ്കിൽ നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ബീഹാറിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ യു പിയിലേക്കോ അല്ലെങ്കിൽ യു പിയിലേക്കോ നിങ്ങൾ പോയിക്കോ, ഇവിടെ മാറ്റം വരാൻ പോകുന്നില്ല. ഇവിടെ നരേന്ദ്രമോദിയോട് ബഹുമാനവും ഉണ്ടാകാൻ പോകുന്നില്ല. പ്രധാനമന്ത്രിയാണ്, പ്രധാനമന്ത്രിയോട് ബഹുമാനമാണ്. നരേന്ദ്രമോദിയല്ല പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നവനാ പ്രധാനമന്ത്രി. അവിടെ വ്യക്തി വ്യക്തികൾക്ക് പ്രാധാന്യമില്ല. നാളെ ജൂൺ ആറാം തീയതി ജൂൺ നാലാം തീയതി താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇതേ നരേന്ദ്രമോദി പിന്നെ പ്രധാനമന്ത്രിയല്ല. പക്ഷെ അപ്പോഴും പ്രധാനമന്ത്രി അവിടെ ഉണ്ടാകും. ആയതുകൊണ്ട് തന്നെ നമ്മുടെ നമ്പ്യാർ സാറ് പറഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ, കൊമ്പത്തമ്മണി കൊമ്പിലിരിക്കണം, താഴോട്ട് ഇറങ്ങി വരരുത്. നിങ്ങളെ ഇഷ്ടവും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പുറത്തേക്ക് ഛർദ്ദിച്ചോ, അത് മറ്റുള്ളവരുടെ വായിലേക്ക് ഛർദ്ദിക്കരുത്. നിങ്ങൾ ഛർദ്ദിച്ചോ, നിങ്ങൾ തന്നെ വാരി കഴിച്ചു.